Yuval Noah Harari, Sapiens: മനുഷ്യരാശിയെക്കുറിച്ചൊരു ലഘുചരിത്രം. വീട്ടുമൃഗങ്ങളോടും പക്ഷികളോടുമുള്ള മനുഷ്യരുടെ നിഷ്ഠൂരത നൂറ്റാണ്ടുകൾ കടന്നുപോകുന്തോറും വർധിച്ചുവരുന്നതല്ലാതെ അതിന് ശമനമൊന്നും ഉണ്ടായിട്ടില്ല. ഏഴ് മുതൽ പത്ത് വർഷം വരെയാണ് കാട്ടിൽ പാർക്കുന്ന കോഴികളുടെ ജീവിതകാലം. കന്നുകാലികളുടേത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വർഷവും. സാധാരണഗതിയിൽ ഇത്ര ദീർഘമായ ആയുഷ്കാലം കാട്ടിലെ കോഴികൾക്കും കന്നുകാലികൾക്കും ലഭിക്കാറില്ലെങ്കിലും മിക്കതും ഏറെക്കുറെ അതിനടുത്തോളം കാലം ജീവിച്ചിരിക്കാറുണ്ട്. ഇതിനു വിപരീതമായി വീടുകളിൽ വളരുന്ന കോഴികളും കന്നുകാലികളും പിറന്ന് ആഴ്ചകളോ മാസങ്ങളോ എത്തുന്നതിനുള്ളിൽ കശാപ്പ് ചെയ്യപ്പെടുന്നു. ചെറിയ കാലയളവ് കാലയളവിൽ കശാപ്പ് ചെയ്യപ്പെടുന്നതാണ് വ്യാപാരത്തിൽ ലാഭകരം. മൂന്നു മാസത്തിനുള്ളിൽ പരമാവധി ഭാരത്തിലെത്തുന്ന പൂവൻകോഴിയെ മൂന്നു വർഷത്തിലേറെക്കാലം വളരാൻ വിടുന്നത് പാഴ്വേലയാണ്, വ്യാപാരത്തിൽ നഷ്ടവുമാണ്. മുട്ടയിടുന്ന പിടക്കോഴികളെയും പാൽ ചുരത്തുന്ന പശുക്കളെയും കുറച്ചുകാലം കൂടി ജീവിക്കാൻ ചിലപ്പോഴൊക്കെ അനുവദിക്കാറുണ്ട്. പക്ഷേ ഈ ജീവികൾ അവയ്ക്ക് സ്വാഭാവികമായ പ്രേരണകളെയും അഭിലാഷങ്ങളെയും വെടിഞ്ഞുകൊണ്ട് തികച്ചും കൃത്രിമമായ ഒരു ജീവിതമാണ് നയിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. പുൽമേടുകളിലും മറ്റും കാളകളും ഇണകളുമായി ചുറ്റിയടിക്കാൻ പ്രിയപ്പെടു.